യഹൂദ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം പരിപാവനവും പരിശുദ്ധവുമായ ദിവസമാണ്. യോം കിപ്പൂർ എന്നാണ് ഇന്നേ ദിവസം അറിയപ്പെടുന്നത്. യോം കിപ്പൂർ എന്നാൽ പ്രായശ്ചിത്തത്തിന്റെ ദിവസം എന്നാണ് അർത്ഥം വരുന്നത്. അതായത് the day of atonement. യഹൂദര് അവർ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിക്കുന്ന ദിവസമാണിത്. തിഷ്രൈ മാസം, അതായത് ജൂവിഷ് കലണ്ടർ അനുസരിച്ച് ആ, ഏഴാം മാസമാണ് തിഷ്രൈ എന്ന് പറയുന്ന മാസം. ആ- ആ മാസത്തിന്റെ ഒന്നാം ദിവസമായിരുന്നു നമുക്ക് റോഷ് ഹഷാന എന്ന് പറയുന്നത്. അതായത് ഇവരുടെ ന്യൂ ഇയർ. ആ ന്യൂ ഇയർ മുതൽ പത്ത് ദിവസത്തേന് ഇവര് പ്രായശ്ചിത്തത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയായിരുന്നു. ഇന്നാണ് ആ ദിവസത്തിന്റെ അവസാനം എന്ന് പറയുന്നത്. ഇന്ന് വൈകുന്നേരം, അതായത് ഒക്ടോബർ രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൂര്യാസ്തമയത്തിന് ശേഷമാണ് ഇത് ആ, പൂർണ്ണമായും കംപ്ലീറ്റ് ആകുന്നത്. ഇന്നേ ദിവസത്തിന്റെ അവസാനം ഷഫാർ ബ്ലാസ്റ്റ് ഉണ്ടാകും. അതായത് ആണാടിന്റെ കൊമ്പ് വെച്ചിട്ടുള്ള ഒരു ഉപകരണമാണ്. അതില് നമ്മൾ ഊതുമ്പോഴും ആ, ഒരു സൗണ്ട് വരും. അതോടുകൂടിയാണ് ഇന്നത്തെ ദിവസത്തിന്റെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തു പോയ, അതായത് കഴിഞ്ഞ വർഷം ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി മാപ്പ് ആ, ചോദിക്കുക എന്നുള്ളതാണ് ഈ ദിവസം കൊണ്ട് അർത്ഥമാക്കുന്നത്.